മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ ചെയ്യുന്ന കൃഷിപ്പണികളെന്ന് വെച്ചാൽ ഗ്രോ ബാഗിലും ചട്ടിയിലുമായിട്ടൊക്കെ കൃഷി ചെയ്ത ഇതിന് വളം ഇടുന്ന രീതിയാണ്. ഇപ്പോൾ ഈ ഇഞ്ചിക്ക് വളം ചെയ്താൽ നല്ല രീതിയിൽ ഇത് കരുത്തോടെ വളർന്ന് നല്ല വിളവ് കിട്ടും. അപ്പോൾ അതിന് ഞാൻ ചെയ്യുന്ന ജൈവവളങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെയാണ് ഞാൻ ഇന്ന് സുഹൃത്തുക്കളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ നട്ടിരിക്കുന്ന ഇഞ്ചി എന്ന് വെച്ചാൽ നല്ല തനി നാടൻ ഇഞ്ചിയാണ്. തനി നാടൻ ഇഞ്ചി എന്ന് പറഞ്ഞാൽ എന്താണ് അത് ഉദ്ദേശിക്കുന്നത്? ഇതിൻ്റെ നോക്കിയാട്ട് ഇതെത്ര നമ്മൾ ഏതായാലും ഈ വളർച്ചയാണ്, ഇത്രയേ ഉള്ളൂ. കാരണം ഇതിൻ്റെ ഇരട്ടി വലുപ്പമാവണമെങ്കിൽ രാസവളം ചെയ്യണം. പിന്നെ മറ്റൊരു ഗുണമെന്ന് വെച്ചാൽ ഈ ഇഞ്ചി കിളച്ച് ഞാൻ വിത്താക്കാൻ വെച്ചിട്ട് ഇപ്പോൾ 7 മാസമായി. ഇപ്പോൾ വൃശ്ചിക മാസത്തിലാണ് ഞാനിത് കിളച്ചത്. അതിനുശേഷം ഇത് ഞാൻ ആറ്റുമണലിൽ സൂക്ഷിക്കുക. അതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇഞ്ചി ഉൾപ്പെടെയുള്ള ഏത് സാധനങ്ങളും ഏത് കൃഷി ഉൽപ്പന്നങ്ങളും വേണമെങ്കിലും നമുക്ക് ഏത് സമയത്ത് നടാം. കാരണം മുൻകാലങ്ങളിൽ മഴയെ മാത്രം ആശ്രയിച്ച് നട്ടിരുന്ന ഒരു സുഗന്ധവ്യഞ്ജന വിളയാണ് ഇഞ്ചി. ഇപ്പോഴ് അതല്ല, നമുക്ക് എപ്പോഴും നടാം. നമ്മുടെ നിത്യ ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു സുഗന്ധവ്യഞ്ജന വിള കൂടിയാണ് ഇഞ്ചി. ഇഞ്ചി മിക്ക കറികളിലും ആഹാരം ആ കറികൾക്ക് സ്വാദ് കൂട്ടാനും ആ രുചി സ്വാദ് പിന്നെ കൂട്ടുന്നതിനൊപ്പം തന്നെ സുഗന്ധം ഉണ്ടാവുന്നതിനും ഒക്കെ നമ്മൾ ഇഞ്ചി ചേർക്കുന്നുണ്ട്. ഉദരരോഗങ്ങൾ ശമിക്കുന്നതിന് ഏറ്റവും നല്ല ഒരു സുഗന്ധവ്യഞ്ജന വിള കൂടിയാണ് ഇഞ്ചി എന്ന് പറഞ്ഞാൽ. ഇത് ആറ്റുമണൽ നമുക്ക് എത്ര കാലം വെള്ളം സൂക്ഷിച്ചു വെക്കാം, ഇതുപോലെ മുള പൊട്ടിയിരിക്കും, നമുക്ക് എന്ന് വെള്ളം നടാം. അപ്പം ഞാൻ ഇതിനകത്തെ 2 കഷ്ണമാണ് ഈ ഗ്രോ ബാഗിൽ സാധാരണ ഞാൻ നടാറുള്ളത്. ഇതിൽ നിന്ന് 2 കഷ്ണം മുറിച്ചെടുക്കും, മുറിച്ചെടുത്ത് ആ ഗ്രോ ബാഗിൽ നടുന്നത്. എന്നാൽ ഈ ചട്ടിയിലൊക്കെ ആണെങ്കിൽ ഒരു കഷ്ണം മാത്രമേ നടുന്നുള്ളൂ. നമുക്കറിയാം ചട്ടിക്ക് വിസ്തൃതി കുറവാണ്, ഒരു കഷ്ണം മാത്രമേ നടുന്നുള്ളൂ. അപ്പം ഈ 2 കഷ്ണം ഇഞ്ചി ഗ്രോ ബാഗിൽ നട്ട് ഒരു കഷ്ണം ഇഞ്ചി ചട്ടിയിൽ നടുകയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നടുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് നമുക്ക് ലാഭകരമായ രീതിയിൽ എങ്ങനെയാണ് പിന്നെ വിളവെടുക്കാൻ സാധിക്കുക എന്നും ഈ ഇഞ്ചിക്കുണ്ടാവുന്ന രോഗങ്ങൾ അതെന്തൊക്കെയാണെന്നും അത് എങ്ങനെ നമുക്ക് മറികടക്കാം എന്നൊക്കെയാണ് ഞാൻ ഇന്ന് പറയുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ നടാനായി ഏത് വിത്ത് തിരഞ്ഞെടുക്കുമ്പോഴും നല്ല മികച്ച മാതൃസസ്യത്തിൽ നിന്നുള്ള വിത്തുകൾ വേണം തിരഞ്ഞെടുക്കാൻ. ഉദാഹരണത്തിന് ഇഞ്ചിക്ക് സുഗന്ധവ്യഞ്ജന വിളകളിൽ ഏറ്റവും കൂടുതൽ രോഗങ്ങളുണ്ടാവാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ ഉണ്ടായിട്ടുള്ള കർഷകർക്ക് ഏറ്റവും കൂടുതൽ കഷ്ടനഷ്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു വിളയാണ് ഇഞ്ചി എന്ന് പറഞ്ഞാൽ. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ നാം വിത്തുകൾ തിരഞ്ഞെടുക്കുമ്പോൾ ഇതിൻ്റെ ഈ മാണം ചീയൽ, ഇഞ്ചി ചീയൽ, മൂട് ചീയൽ എന്ന് പറയുന്ന രോഗമുണ്ട്. എന്ന് വെച്ചാൽ ഈ ഇഞ്ചി മൊത്തം പഴുത്തങ്ങ് പോകും, പഴുത്ത് നശിച്ചു പോകുന്ന ഒരു രോഗം, പെട്ടെന്നങ്ങ് പഴുക്കും. അപ്പം അങ്ങനെ ഉള്ള രോഗം ബാധിച്ച ആ ഇഞ്ചിയുടെ ഇടയിൽ നിന്നും ഉള്ള വിത്തുകൾ നമ്മൾ ശേഖരിച്ച് വെച്ചാൽ ആ വിത്ത് കിളിച്ച് വരുമ്പോൾ അതിന് രോഗം വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ രോഗബാധ ഒന്നുമില്ലാത്ത ജൈവവളങ്ങൾ ചെയ്ത വിളഞ്ഞ സമയത്തിന്, കൃത്യമായ സമയത്തിന് അത് കിളച്ച് വേരും പൊടിയൊക്കെ നീക്കം ചെയ്ത് പ്രത്യേക രീതിയിൽ സൂക്ഷിക്കുന്ന ഇഞ്ചിയാണ് നമ്മൾ നടാൻ വേണ്ടി തിരഞ്ഞെടുക്കേണ്ടത് എന്ന് ഞാൻ പ്രത്യേകമായി ഓർമ്മിപ്പിക്കുകയാണ്. അങ്ങനെ തിരഞ്ഞെടുക്കുന്ന ഇഞ്ചി നമ്മൾ എന്ത് ചെയ്യണം? ചെറു കഷണങ്ങളായിട്ട് മുറിക്കണം. അതിന് ഇത്ര അളവൊന്നൊന്നുമില്ല. ചെറു കഷ്ണങ്ങളായിട്ട് ഇത്രയും ഇവിടെ വെച്ചൊക്കെ നമുക്ക് മുറിക്കാം. അപ്പം തന്നെ മുകളങ്ങൾ അഞ്ചാറുണ്ട്. അത് കഴിഞ്ഞ് ഇവിടങ്ങൾ മുറിക്കാം. ഇനി മുറിക്കുന്നതിന് നമുക്ക് അറിയാറുണ്ട്, ഇത് ഇവിടെ വെച്ച് മുറിക്കാം. അങ്ങനെ മുറിക്കാൻ തന്നെ ഇതിനകത്ത് തന്നെ സംഗതി. അങ്ങനെ മുറിച്ചെടുക്കുക. മുറിച്ചെടുത്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കറ്റാർ വാഴയുടെ ആ കൊഴുപ്പ്, കറ്റാർ വാഴയുടെ ഇല അരച്ചെടുക്കുന്ന ഒരു തരം കൊഴുപ്പ് കിട്ടും. ആ കൊഴുപ്പിനകത്ത് 20 മിനിറ്റ് നേരം മുക്കി വെക്കുക. ഇനി കറ്റാർ വാഴ നമുക്കില്ല എങ്കിൽ നമ്മൾ ചെയ്യേണ്ട സൂഡോമോണസ് എന്ന് പറയുന്ന ഒരു പദാർത്ഥം നമുക്ക് വളക്കടയിൽ വാങ്ങിക്കാൻ കിട്ടും. ആ സാധനം മേടിച്ച് അത് കലക്കി കുഴമ്പ് രൂപത്തിലാക്കി അതിനകത്ത് മുക്കി വെക്കുക. ഇനി അത് നമുക്കില്ലെങ്കിൽ നമ്മൾ ചിരട്ട കത്തിച്ച് കരിയാക്കി ഈ കരി കുഴമ്പ് രൂപത്തിലാക്കി അതിൽ നമ്മൾ ഒന്ന് കുഴമ്പ് രൂപത്തിലാക്കി അതിനകത്ത് മുക്കി വെക്കുക. മുക്കി വെച്ച് തൊട്ട് പിറ്റേ ദിവസം ആണ് നമ്മൾ നടാനായിട്ട് എടുക്കേണ്ടത്. അപ്പം ഗ്രോ ബാഗിലും ഒക്കെയാണ് നമ്മൾ നടുന്നതെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഗ്രോ ബാഗിൻ്റെ മുക്കാ ഭാഗം നമ്മൾ കരിയില കൊണ്ട് നിറയ്ക്കുക. കരിയില ശരിക്ക് അമക്കി നിറയ്ക്കുക. അതിനുശേഷം സാധാരണ മണ്ണ്, വളമൊന്നും ചേർക്കാത്ത മണ്ണ് നമ്മൾ എന്ത് ചെയ്യുക, അതിൻ്റെ മുകളിലിടുക. പിന്നീട് കുറച്ച് വളമെന്ന് പറയുമ്പോൾ പ്രധാനമായിട്ട് എല്ലുപൊടി, അവ ചാണകം ഉണക്കി പൊടിച്ച പൊടിയുണ്ടെങ്കിൽ ചാണകപ്പൊടി, ആട്ടിൻ കാഷ്ടം, പിന്നെ പിണ്ണാക്ക് വളങ്ങൾ, ഇതെല്ലാം കൂടെ നമ്മൾ എന്ത് ചെയ്യുക, മണ്ണുമായിട്ട് യോജിപ്പിച്ച് അതിന് മുകളിലിടുക. അപ്പം കവറ് നിറയുന്ന മുക്കാലും നിറയുന്ന ഭാഗമൊക്കെ ആവുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒരു ഇഞ്ചി അതിൻ്റെ മുകളിൽ വെച്ച് ഒരല്പം മാത്രം മണ്ണ് നമ്മൾ ഇട്ട് കൊടുക്കുക. ഇഞ്ചിയുടെ മുകളിൽ ഒരിക്കലും കൂടുതൽ മണ്ണ് വീഴരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം. കുറച്ച് മണ്ണ് നമ്മൾ ഇട്ട് കൊടുക്കുക. അതിനുശേഷം വീണ്ടും ഈ ഗ്രോ ബാഗിൻ്റെ മുകളിൽ ഉണങ്ങിയ ഇലകൾ വാരിയിട്ട് നമ്മൾ മാറ്റി വെക്കുക. മഴയില്ലെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. തീർച്ചയായിട്ടും കുറച്ച് നാൾ കഴിയുന്നുണ്ടേ അത് കിളിച്ചു വരും. അങ്ങനെ കിളിച്ചു വന്ന് കൃത്യമായ ഇടവേളകൾ, കൃത്യമായിട്ട് ഒരു മാസത്തിൽ 2 പ്രാവശ്യമെങ്കിലും ഈ ചെയ്യുന്ന വളങ്ങളൊക്കെ ഇട്ട് കൊടുത്താൽ ഈ ഒരു ഗ്രോ ബാഗിനകത്ത് നിറയെ ഇഞ്ചി നമുക്ക് കിട്ടാം. കാരണം ഇതിനകത്ത് മണ്ണ് കുറച്ചേ ഉള്ളൂ, ബാക്കിയെല്ലാം കരിയിലയാണ്. കരിയില ക്രമേണ ലയിച്ച് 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 ഇല്ലാതാവും. അപ്പം ഈ ഗ്രോ ബാഗ് പൊട്ടിക്കുന്നുണ്ടെങ്കിൽ അത് നിറയെ ഇഞ്ചിയായിരിക്കും. നമുക്ക് മനസ്സിന് വളരെയധികം സന്തോഷം തോന്നുന്ന തരത്തിൽ കൃഷി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ തിരഞ്ഞെടുക്കേണ്ട ഒന്നാമത്തെ കാര്യം, യാതൊരു ദോഷവുമില്ലാത്ത, യാതൊരു രോഗമില്ലാത്ത മാതൃസസ്യം വേണം നമ്മൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. ഇനി ഞാൻ എന്തൊക്കെയാണ് ഇഞ്ചിക്ക് വളം ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഞാൻ ചെയ്യുന്ന വളം എന്ന് വെച്ചാൽ ഇവിടെ ഞാൻ എടുത്തുള്ളത് ദാണ്ടെ എല്ലുപൊടിയാണ്. ഞാൻ എല്ലാ കൃഷികൾക്കും ഉപയോഗിക്കുന്ന എല്ലുപൊടിയാണ്. എല്ലുപൊടി നമ്മൾ കൊളക്കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഈ എല്ലുപൊടി, എല്ല്, മൃഗങ്ങളുടെയൊക്കെ എല്ല് ആവിയിൽ പുഴുങ്ങിയതിന് ശേഷം പൊടിച്ചെടുക്കുന്ന ആ എല്ലുപൊടിയുണ്ട്. ആ പുഴുങ്ങാതെ തന്നെ പൊടിച്ചെടുക്കുന്ന എല്ലുപൊടിയുണ്ട്. പക്ഷേ മണ്ണിനും സസ്യങ്ങൾക്കും ഏറ്റവും ഗുണപ്രദം എന്ന് വെച്ചാൽ ആവിയിൽ പുഴുങ്ങിയതിന് ശേഷം പൊടിച്ചെടുക്കുന്ന എല്ലുപൊടിയാണ്. അതിന് അല്പം വില കൂടുതലാണ്, നോക്കി എടുത്തുകൊണ്ടിരിക്കും. അപ്പോൾ ഈ എല്ലുപൊടി, ഒറ്റക്കൈ എല്ലുപൊടി ഞാൻ എന്ത് ചെയ്യാണ്, ഇങ്ങനെ വാരി കൊടുക്കുക, വാരിയിട്ട് കൊടുക്കുകയാണ്.
ഒറ്റക്കൈ എല്ലുപൊടിയാണ് വാരിയിട്ട് കൊടുത്തത്. അതിനുശേഷം കുറച്ച് മണ്ണ് ഇട്ട് കൊടുക്കുക. വളരെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇഞ്ചിക്ക് ഒരു കാരണവശാലും കൂടുതൽ മണ്ണ് നമ്മൾ ഇട്ട് കൊടുക്കരുത്, അത് അഴുകി പോകാനുള്ള സാധ്യതയുണ്ട്. കുറച്ച് മണ്ണിട്ട് കൊടുക്കുക. മണ്ണിട്ട് കൊടുത്തതിന് ശേഷം ചെയ്യാൻ പോകുന്നത് നോക്കിയാട്ടോ, ഇത് നമുക്കെല്ലാവർക്കും സുപരിചിതമാണ് കടലപ്പിണ്ണാക്ക്. അപ്പം കടലപ്പിണ്ണാക്കാണ് ഇടാൻ പോകുന്നത്. കടലപ്പിണ്ണാക്ക് ഇടുന്നതിന് മുമ്പായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇത് വേപ്പിൻ പിണ്ണാക്കാണ്. വേപ്പിൻ പിണ്ണാക്ക് നമ്മൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഈ ഇഞ്ചിക്ക് നമ്മൾ അല്പം പച്ചില ഇട്ട് കൊടുക്കണം. ആ പച്ചിലയുടെ മുകളിലാണ് ഈ വേപ്പിൻ പിണ്ണാക്കും കടലപ്പിണ്ണാക്കും നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്, ഒപ്പം ചാരവും. അപ്പം നമുക്ക് ഇതിന് എങ്ങനെയാണ് ഗ്രോ ബാഗിൽ പച്ചിലകൾ വെക്കാൻ നോക്കുക. അപ്പോൾ പച്ചിലകൾ നമ്മൾ ചെയ്യുമ്പോൾ വലിയ ഇലകളൊക്കെ ആണെങ്കിൽ അത് ചെറു കഷ്ണങ്ങളാക്കണം. ഏതെങ്കിലും കമ്പയിലോ കോണം വെച്ച് കത്താൾ കൊണ്ട് ചെറുതായിട്ടൊന്ന് വെട്ടി ചെറുതാക്കണം. എന്നാൽ ചീമക്കൊന്ന പോലെയുള്ള പയറുവർഗ്ഗങ്ങളിൽപ്പെട്ട ഇലയാവുന്നതിന് അതിൻ്റെ ഇലകൾ ചെറുതാണ്. അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് അത് മണ്ണിൽ ലയിച്ചു ചേരുന്നതാണ്. അതുകൊണ്ട് തന്നെ അത് നമ്മൾ ആ കമ്പിൽ നിന്നും ഒന്ന് വേർപെടുത്തി എടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഇല വെക്കാം. സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ എല്ലുപൊടി ഇട്ടു, മണ്ണിട്ടു, നമ്മൾ തോലും വെച്ചു. ഇനിയും ഞാൻ ചെയ്യാൻ പോകുന്നത് നോക്കിയിട്ട്, മുമ്പേ ഞാൻ കാണിച്ചു കടലപ്പിണ്ണാക്ക്. ഏതാനും കഷ്ണം കടലപ്പിണ്ണാക്ക് ദാണ്ട് ഈ തോലിൻ്റെ മുകളിലാണ് ഞാൻ വയ്ക്കുന്നത്. അത് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാനിപ്പോൾ ഒരു 4 കഷ്ണം കടലപ്പിണ്ണാക്ക് ഇതിൻ്റെ തോലിൻ്റെ മുകളിൽ വെച്ചു.
അപ്പോൾ കടലപ്പിണ്ണാക്ക് നമ്മൾ എപ്പോഴും ഏത് കൃഷി കിട്ടാലും കടലപ്പിണ്ണാക്കിനോടൊപ്പം തന്നെ വേപ്പിൻ പിണ്ണാക്കൂടെ ഇടണം. ഇല്ലെങ്കിൽ ഉറുമ്പിൻ്റെ കടിക്കുന്ന ഒരുതരം കറുത്ത ഉറുമ്പിൻ്റെ ഏറ്റവും നല്ല ഭക്ഷണമാണ് ഈ കടലപ്പിണ്ണാക്കെന്ന് പറഞ്ഞാൽ. ഇല്ലെങ്കിൽ ഉറുമ്പ് വന്ന് അത് മൊത്തവും തിന്നിട്ടങ്ങ് പോകും. അതുകൊണ്ട് നമ്മൾ എപ്പോഴും കടലപ്പിണ്ണാക്ക് ഇട്ടതിന് ശേഷം വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കണം, മറന്നു പോകരുത്, ഒരു കാരണവശാലും മറക്കരുത്. വേപ്പിൻ പിണ്ണാക്ക് ഇടുന്നതുകൊണ്ട് മറ്റൊരു നേട്ടം കൂടി നമുക്കുണ്ട്. അതുകൂടെ ഞാനിപ്പോൾ പറഞ്ഞുതരാം. ഇതിട്ട് കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ പറഞ്ഞുതരാം. കാരണം വേപ്പിൻ പിണ്ണാക്ക് ഇടുന്നതുകൊണ്ടുള്ള ഗുണമെന്ന് വെച്ചാൽ കടലപ്പിണ്ണാക്ക് ഉറുമ്പ് തിന്നത്തില്ല എന്നുള്ള ഒരു ഗുണമുണ്ട്. അത് കൂടാതെ തന്നെ ഈ ഇഞ്ചിക്കൊക്കെ നമ്മുടെ ഇലയ്ക്കൊരു മഞ്ഞളിപ്പ് രോഗം ഉണ്ടാകും. ഇല മഞ്ഞളിപ്പ് രോഗം, അത് പ്രത്യേകിച്ചും മഴക്കാലമാകുമ്പോഴിന് ഇലയ്ക്കുണ്ടാവുന്ന, ഇഞ്ചിയുടെ ഇലയ്ക്കുണ്ടാവുന്ന അത് മഞ്ഞളിപ്പ് രോഗം ഉണ്ടായി ഇല അങ്ങ് അഴുകിപ്പോവും. എന്ന് വെച്ചാൽ ഇഞ്ചി കേടാവത്തില്ല, വീണ്ടും അത് കിളിച്ചു വരും. പക്ഷേ എങ്കിലും അത് കൂടിപ്പോകാതിരിക്കാനും അത് പിന്നെ നശിച്ചു പോകാതിരിക്കാനും ഒക്കെ നമുക്ക് ധൈര്യമായിട്ട് ഈ വേപ്പിൻ പിണ്ണാക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ മുകളിൽ നമ്മൾ ഇട്ട എന്താണെന്ന് വെച്ചാൽ ഇപ്പം നല്ല മഴയാണ്. മഴ പെയ്ത് വേപ്പിൻ പിണ്ണാക്കും കടലപ്പിണ്ണാക്കൂടെ ലയിച്ച് അത് ആ ഇലകളിലൂടെ ഇറങ്ങി ആ സസ്യത്തിനെത്തും. അങ്ങനെ ആ സസ്യത്തിന് ഈ ഇഞ്ചിക്ക് അത് വലിച്ചെടുക്കാൻ സാധിക്കും. അങ്ങനെ രോഗപ്രതിരോധ ശേഷി ഇഞ്ചിക്ക് ഉണ്ടാക്കിയെടുക്കുന്നതിനും വിളവ് വർദ്ധിപ്പിക്കുന്നതിനൊപ്പം വലിപ്പത്തിലുള്ള ഇഞ്ചിയും നല്ല തൂക്കവും ഒക്കെ ലഭിക്കുന്നതിനും നമുക്ക് സാധിക്കുന്നു. ഒപ്പം ശുദ്ധമായ ജൈവ വളത്തിലൂടെ ഉൽപ്പാദിപ്പിച്ചെടുത്ത ഇഞ്ചി നമുക്ക് കഴിക്കാനും കറിയായിട്ടും ഭക്ഷണത്തിലൊക്കെ ചേർത്ത് കഴിക്കാനും നമുക്ക് സാധിക്കുന്നു. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത്തരത്തിലുള്ള കൃഷി രീതികൾ, കൃഷി കാഴ്ചകൾ, കൃഷി അറിവുകൾ ഒക്കെ നമ്മൾ മനസ്സിലാക്കുകയും നമുക്ക് ഒറ്റയ്ക്ക് പരസഹായമില്ലാതെ ചെയ്യാൻ പറ്റുന്ന വളരെ ചിലവ് കുറഞ്ഞ രീതിയിലുള്ള ഇത്തരത്തിലുള്ള കൃഷികൾ നമ്മൾ പരിശോധിക്കുകയും പരീക്ഷിക്കുകയും ചെയ്യുകയൊക്കെ ചെയ്യുന്നത് നമ്മുടെ ആരോഗ്യത്തിനും നമ്മുടെ ജീവിതത്തിനും ഒക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള അറിവുകൾ ശേഖരിക്കാനും ഈ അറിവ് സമാന ചിന്താഗതിയുള്ളവരിലേക്ക് എത്തിക്കാനും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ എല്ലാവരും ശ്രമിക്കണം. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ കാണുന്നെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നാളിതുവരെ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടെങ്കിൽ പ്രിയ സുഹൃത്തുക്കളെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. എനിക്ക് ഇന്ന് വരെ വേണ്ട എല്ലാവിധ പ്രോത്സാഹനങ്ങളും ഒക്കെ തന്നുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ട ആ സബ്സ്ക്രൈബേഴ്സിനും മാന്യമിത്രങ്ങൾക്കും ഒക്കെ ഞാൻ നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.